ഹലോ എല്ലാവർക്കും chattambi paruവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മൾ ഏറ്റവും അവസാനം അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഇന്നലെ ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ പറ്റാതെ വന്നത്. ഞായറാഴ്ച ഒരു നിശ്ചയമുണ്ട്, അതുകൊണ്ട് ഞായറാഴ്ച വീഡിയോ ഉണ്ടാവുമോ എന്നുള്ളത് കൺഫ്യൂഷനാണ്. പക്ഷെ മാക്സിമം ചെയ്യാനായിട്ട് നോക്കൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ കൈലാഷിനെയാണ്. അപ്പോൾ പാറുവും അതുപോലെ തന്നെ പ്രിയനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് kailash അവിടേക്ക് വരികയാണ്. അല്ല പാറു, നീ എൻ്റെ ഹെൽത്തൊക്കെ ഓക്കെ അല്ലേ? സത്യം പറഞ്ഞാൽ നീ ഗാർമെൻറ്റ്സിൽ വന്നു എന്നുള്ളത് ഈ ചായ കുടിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, നിൻ്റെ കൈപുണ്യം അത്രയുണ്ട്. പിന്നെ നീ ഇപ്പോൾ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഓക്കെ ആണെന്ന് പറയുകയാണ് പാറു. ഈ സമയത്ത് kailash പറയുകയാണ്, ദേ നോക്ക്, ഞാൻ നിനക്ക് വയ്യാന്നറിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. സത്യം പറയാലോ, ഞാൻ പ്രിയനെ വരെ ചീത്ത പറഞ്ഞു എന്ന് പറയുകയാണ്. കുറച്ചധികം നല്ല രീതിയിൽ ചീത്ത പറഞ്ഞു എന്നോ? എന്തിന്? ഹേയ് ഒന്നുമില്ല പാറു, നിന്നെ മര്യാദക്ക് നോക്കണം എന്ന് അഡ്വൈസ് ചെയ്തേ ഉള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, ഇല്ല സാർ, പ്രിയഞ്ചേട്ടൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, ഞാനാണ് എൻ്റെ ശരീരമൊന്നും നോക്കാതെ ഓരോരോ ചിന്തകളിലും മുഴുകിപ്പോയത്. പക്ഷേ ഇപ്പോൾ എനിക്കൊരു കുഴപ്പമില്ല സാർ എന്ന് പറയുകയാണ്. ആ എന്തായാലും parvathy, നിനക്ക് വയ്യാതെ വന്നപ്പോൾ ഞാനൊരു തീരുമാനം എടുത്തു. എന്ത് തീരുമാനം? അത് പിന്നെ നമ്മുടെ ഗാർമെൻറ്റ്സിലെ എല്ലാവർക്കും ഇനി ഉച്ചക്കത്തെ ഫുഡും രാവിലത്തെ ഫുഡും ഇവിടുന്ന് തന്നെ ഫ്രീ ആയിട്ടുണ്ടാവും. നല്ല പോഷകസമൃദ്ധമായിട്ടുള്ള ആഹാരങ്ങളായിരിക്കുള്ളൂ ഉണ്ടാവുക എന്ന് പറയുകയാണ്. ഇതൊക്കെ കേട്ടുകൊണ്ട് കരുണാകരൻ നിൽക്കുന്നുണ്ട്. ഈ പട്ടിക്കാട്ടുകാരിക്ക് വേണ്ടി ഇയാൾ പൈസ എറിയുകയാണല്ലോ, ഇയാൾക്കൊരു നാണമില്ലേ, ഇയാളെന്ത് നാണം കെട്ടവനാണ് എന്നൊക്കെ കരുണാകരൻ മനസ്സിൽ വിചാരിക്കുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, സർ എനിക്ക് വേണ്ടിയിട്ട് ഇത്രയും വലിയൊരു ചെലവ് അതിൻ്റെ ആവശ്യമുണ്ടോ? വേണം parvathy, കാരണം നിങ്ങളെല്ലാവരും നമ്മുടെ കമ്പനിക്ക് വേണ്ടിയിട്ടാണ് ഹാർഡ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ആരോഗ്യം ഞങ്ങൾ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയില്ലേ? അതുകൊണ്ട് ഉറപ്പായിട്ടും വേണം എന്ന് പറയുകയാണ്. പിന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ഫുഡ് ഞാൻ ദേ വീട്ടിൽ നിന്ന് വരുത്തിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് ഒരുമിച്ചര ലഞ്ച് കഴിക്കാൻ പോണേന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു ചോദിക്കുക, ഇന്ന് ഉച്ചയ്ക്കോ? എന്താ പാറു എൻ്റെ കൂടെ ലഞ്ച് കഴിക്കാനായിട്ട് എന്താ പാറു മടി? ഇല്ല സാർ, ഒരു മടിയില്ല, ഞങ്ങളെന്തായാലും സാറിൻ്റെ കൂടെ തന്നെ കഴിക്കാമെന്ന് പ്രിയം പറയുകയാണ്. ആ എങ്കിൽ പിന്നെ അത് മതി, നമുക്ക് ഉച്ചയ്ക്ക് കാണാമെന്നും പറഞ്ഞുകൊണ്ട് kailash അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് പാറുവിനോട് പ്രിയൻ ചോദിക്കുകയാണ്, അല്ല നിൻ്റെ മുഖത്തിനെന്താ ഒരു വാട്ടം പോലെ? അല്ല പ്രിയൻ ചേട്ടാ, ഉച്ചയ്ക്ക് നമുക്ക് സംസാരിക്കാമെന്ന് കരുതിയിരിക്കുകയായിരുന്നല്ലോ. ആ പാറു, പക്ഷെ നമ്മൾ സംസാരിക്കാമെന്ന് കരുതി, അതിനിപ്പോൾ എന്താ കുഴപ്പം? നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് വന്നിട്ട് സംസാരിക്കാം. സാർ എത്രയോ കഷ്ടപ്പെട്ട നമുക്ക് വേണ്ടിയിട്ടുള്ള ലഞ്ചൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്, അപ്പോൾ അതിനെ നമ്മൾ ബഹുമാനിക്കണ്ടേ പാറു? അപ്പോൾ എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് സംസാരിക്കാമെന്ന് പറയുകയാണ്. അടുത്ത സീനിൽ കരുണാകരനെ കാണിക്കുകയാണ്. കരുണാകരൻ നേരെ മുക്ത വിളിക്കുകയാണ് കേട്ടോ.
എൻ്റെ പൊന്നു മാഡം, ഇവിടെ എന്താ നടക്കുന്നതെന്ന് അറിയാമോ? ഞാൻ എങ്ങനെയാ കരുണാകരൻ സാറേ അറിയുന്നത്? എന്താന്ന് വെച്ചാൽ പറ. ആ മേഡം കൈലാഷേ കൈലാഷേ എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതം നശിപ്പിക്കത്തേ ഉള്ളൂ, അല്ലാതെ മേഡത്തിനെ അയാൾ കെട്ടാൻ പോകുന്നു എനിക്ക് തോന്നുന്നില്ല. താനെന്താ അങ്ങനെയൊക്കെ പറഞ്ഞത്? ആ അതിനുള്ള കാരണമുണ്ടെന്ന് തന്നെ കൂട്ടിക്കോ. ദേ ഇവിടെ ദേ പാർവതിയുടെ അടുത്ത് വന്ന് നിന്ന് കൊഞ്ചി കൊഴയായിരുന്നു ഈ kailash. അവളെങ്ങനെയാ വന്നേന്ന് പോലും അയാൾക്കറിയാം, അയാൾ എങ്ങനെ അറിഞ്ഞു എന്ന് പോലും എനിക്കറിഞ്ഞൂടാ. അയാൾ ഇവിടെ വന്നിട്ട് പറയുകയാണ്, നിനക്ക് എപ്പോൾ വേണമെങ്കിലും ലീവ് വേണോ നീ അപ്പം എടുത്തോളാൻ. അതുപോലെ തന്നെ പ്രിയനോടും പറയാ, ഇതെല്ലാം പോട്ടെ മേഡം, ഇന്ന് മുതൽ കൈലാഷാണ് ലഞ്ചിന് ഫുഡെല്ലാം അവർക്ക് വേണ്ടി കൊണ്ടുവന്നേന്ന്. ഫുഡ് കഴിക്കാനായിട്ട് കൈലാഷിൻ്റെ ക്യാബിനിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ് ആ പാർവതീനെയും പ്രിയനെയും. എന്തായാലും ആ parvathy പ്രിയനെയാണ് പ്രണയിക്കുന്നതെന്നുള്ളത് അങ്ങേർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. എന്നിട്ടും വല്ല നാണം ലെവലേശം അയാൾക്കുണ്ടോ? അയാൾ പാർവതിയുടെ പിന്നാലെ ഇങ്ങനെ നടക്കാണ്. അവളെ കറക്റ്റ് ചെയ്ത് പിന്നെയും അയാളുടെ കൂടെ ആക്കാനായിട്ടുള്ള ശ്രമത്തിലാന്നാ എനിക്ക് തോന്നുന്നത്. എന്തായാലും കൊഞ്ചു കുഴഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. എൻ്റെ മേഡം, നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ നിങ്ങളുടെ കൈവിട്ട് കാര്യങ്ങളൊക്കെ പോകട്ടോ എന്ന് പറയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, എനിക്ക് എന്നോട് പറയാനായിട്ടുള്ളതൊക്കെ നിങ്ങൾ പറഞ്ഞില്ലേ, മതി നിർത്ത്, ഇനി എന്ത് വേണമെന്നുള്ളത് ഞാൻ നോക്കിക്കോളാന്ന് പറയുകയാണ്. അങ്ങനെ അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ കൈലാഷിനെ കാണിക്കുകയാണ്. അങ്ങനെ ലഞ്ച് ബ്രേക്ക് ആവാണ് സമയമാകുമ്പോഴത്തേക്കും kailash കരുണാകരനെ വിളിക്കുകയാണ്. കരുണാകരൻ കോൾ എടുക്കുകയാണ്. ഹലോ സാർ, എന്താണ് സാർ വിളിച്ചത്? അല്ല, പാർവതീനെയും പ്രിയനെയും ഇങ്ങോട്ട് പറഞ്ഞു വിട്, അവർക്കുള്ള ലഞ്ച് ഞാൻ വീട്ടിൽ നിന്നാണ് ഇന്ന് കൊണ്ടുവരുന്നത്. ആ എനിക്കറിയാം സാർ, ഞാൻ കേട്ടായിരുന്നു. താനെന്താ ഒളിഞ്ഞു കേട്ടോ? അല്ല സാർ, ഞാൻ റൗണ്ടിന് വന്ന സമയത്ത് സാർ അവരോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടതായിരുന്നു. എന്തായാലും അവരെ പറഞ്ഞു വിടാം. ശരി ശരി എന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് കരുണാകരൻ ഫോൺ കട്ട് ചെയ്തിട്ട് പറയാണ്, ഇയാൾക്ക് നാണൂലേ, നാണോ മാനം കെട്ട സാധനം. ഇപ്പോഴാണ് ഞാൻ മുക്താ മേഡത്തിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇനി എന്താണാവോ ഉണ്ടാവാൻ പോകുന്നത്? ഇങ്ങേർക്ക് പ്രണയിക്കണം, അതിന് വേണ്ടിയിട്ട് ദേ വേറൊരുത്തൻ പ്രണയിക്കുന്ന പെണ്ണിനെ തന്നെ അടിച്ചെടുക്കണം. ഈ മനുഷ്യന് നാണോ മാനവുമില്ലേ? അങ്ങനെ നേരെ കരുണാകരൻ പാർവതിയുടെയും പ്രിയൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് ജയന്തിയും മോഹനും വിളിക്കുകയാണ്, വാ നമുക്ക് ഭക്ഷണം കഴിക്കാം, കുറേ നാളെ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, അയ്യോ ജയന്തി, ഇന്ന് നീ വിളിക്കല്ലേ, കാരണം വേറൊന്നുമല്ല, ഇന്ന് kailash sir ഞങ്ങൾക്ക് ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അത് കാരണം അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോകണം. ഓ അങ്ങനെയാണോ? അപ്പോൾ മോഹൻ ചോദിക്കുകയാണ്, അതെന്തിനാ അദ്ദേഹം അങ്ങനെ ചെയ്തത്? ഇപ്പോഴല്ലേ നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ കുറേ ദിവസങ്ങൾക്ക് ശേഷം അവസരം കിട്ടിയത്, എന്നിട്ട് അദ്ദേഹം എന്തിനാ ഈ ഇടിച്ചു കയറുന്നത്? എന്തിനാടാ നീ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നത്? ഏയ്, ഞാൻ എന്തെങ്കിലും kailash സാറിനെ കുറിച്ച് പറഞ്ഞാൽ അപ്പം തന്നെ നീ വരും. ഓഫ്, നിന്നെ കൊണ്ട് തോറ്റു ഞാൻ. നീ ഒന്നും പറയണ്ട അദ്ദേഹത്തെ ഒന്നും പറയാനായിട്ടുള്ള യോഗ്യത നമുക്ക് ആർക്കുമില്ല. എന്തായാലും ഞങ്ങൾ പോയി സാറിൻ്റെ അടുത്ത് നിന്ന് തന്നെ ഭക്ഷണം കഴിക്കാൻ പോവാന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ വരെയാണ്, എടി നിന്നെയും അതുപോലെ തന്നെ ദിവനെയും ഭക്ഷണം കഴിക്കാൻ സാറ് വിളിച്ചിട്ടുണ്ട്, അറിയാം സാർ എന്ന് പറയുകയാണ്. എങ്കിൽ ചെല്ല്, ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ വരണം എന്ന് പറയുകയാണ്. ഇതേ സമയം കൈലാഷിൻ്റെ ക്യാബിലേക്ക് കൈലാഷിൻ്റെ അമ്മ വരികയാണ് ഭക്ഷണമൊക്കെ ആയിട്ട്. അല്ലമ്മ, അമ്മ എന്താ വന്നത്? അല്ല, നീയല്ലേ പറഞ്ഞത് പെട്ടെന്ന് 3 പേർക്കുള്ള ഭക്ഷണം ശരിയാക്കി പെട്ടെന്ന് കൊണ്ടുവരാനായിട്ട്. ഇനി വല്ല ഗസ്റ്റും വന്നതാണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ തന്നെ വിളമ്പി തരാമെന്ന് വിചാരിച്ചിട്ടാ വന്നത്. ആ 3 പേര് ആരാണ്? ഒന്ന് നീയാണെന്നറിയാം, ബാക്കി 2 പേരാരാണ്? പുതിയ വല്ല ഗസ്റ്റും ആണോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കൈലാഷിൻ്റെ മുഖത്തിന് പെട്ടെന്ന് മാറ്റം വരിക കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും സീത പ്രശ്നം ഉണ്ടാക്കും എന്നുള്ളത് കൈലാഷിനറിയാലോ, അതുകൊണ്ട്. അങ്ങനെ parvathy ചോദിക്കുകയാണ് പ്രിയനോട്, പ്രിയൻ ചേട്ടാ, നമുക്കിന്ന് ഭക്ഷണം കഴിക്കാൻ പോകണോ, നാളത്തേക്ക് പോയാൽ പോരെന്ന് ചോദിക്കുകയാണ്. പാറു, അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവുക? നമ്മുടെ ബോസല്ലേ നമ്മളെ വിളിച്ചിരിക്കുന്നത്, മാത്രമല്ല കരുണാകരൻ സാറിനെയും അയച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അദ്ദേഹത്തിനെ നമ്മൾ ബഹുമാനിക്കാതിരിക്കുന്നത് ശരിയാണോ? എന്തായാലും പോയി ഭക്ഷണം കഴിച്ചിട്ട് വരാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് അവിടേക്ക് വേഗം തന്നെ ഐശ്വര്യ വരികയാണ്. പ്രിയൻ ചേട്ടാ, ഇന്നെന്താ പ്രിയൻ ചേട്ടൻ്റെ സ്പെഷ്യൽ? എടാ, ഇടിയപ്പം മുട്ടക്കറിയാ. എങ്കിൽ പിന്നെ അത് ഞാനെടുത്തോട്ടെ. അതിനിപ്പോൾ എന്താ, നീ എടുത്തോളാൻ പറയുകയാണ്. അങ്ങനെ പ്രിയൻ്റെ ഫുഡുമായിട്ട് നമ്മുടെ ഐശ്വര്യ വിട്ടുകളയാട്ടോ. അങ്ങനെ നമ്മുടെ കൈലാഷാണെങ്കിൽ അമ്മയോട് പറയാം, അമ്മ കുറച്ചു നേരം ഇവിടെ നിൽക്ക്, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ വിളിക്കുന്നത് കരുണാകരൻ്റെ ക്യാബിനിലേക്കാണ്. അപ്പോൾ ഈ ഫോണിൻ്റെ റിങ് അടിക്കുന്നത് കേട്ടിട്ട് പ്രിയൻ പറയാണ്, ഞാൻ ചെന്നെടുക്കട്ടെ, കരുണാകരൻ സാറില്ലല്ലോ, ചെന്നെടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എടുക്കുകയാണ്. അപ്പോൾ കൈലാഷിൻ്റെ ഒച്ച കേൾക്കുകയാണ്, ആ സാർ, ഞാൻ ദേ താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇല്ല ഇല്ല പ്രിയ, ഇന്നത്തേക്ക് വരണ്ട. എന്തു പറ്റി സാർ? അത് പിന്നെ എൻ്റെ അമ്മയാ ഭക്ഷണമായിട്ട് വന്നത്. ഇനി എൻ്റെ അമ്മയെങ്ങാനും നിങ്ങൾ വരുന്നത് കണ്ട എന്തെങ്കിലുമൊക്കെ പറയും. അങ്ങനെ പറഞ്ഞാൽ പാറുവിന് പിന്നെയും ബുദ്ധിമുട്ട് തോന്നും. അതുകൊണ്ട് വേറൊരു ദിവസത്തേക്ക് നമുക്ക് ലഞ്ച് അറേഞ്ച് ചെയ്യാമെന്ന് പറയുകയാണ്. അതിനിപ്പോൾ എന്താ സാർ, അത് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ കോള് കട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് ഒന്നുകൂടെ kailash പറയുന്നുണ്ട്, പ്രിയ, ഞാൻ കാരണം മാനസിക വിഷമമായല്ലേ നിങ്ങൾക്ക്? എന്ത് വിഷമം സാർ? ഒരു വിഷമവുമില്ല. ഇപ്പോഴും ഞങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ടല്ലേ സാറ് ലഞ്ച് ഇപ്പോൾ കഴിക്കണ്ടെന്ന് പറഞ്ഞ വരണ്ടാന്ന് പറഞ്ഞത്, അതിൽ ഒരു വിഷമവും ഇല്ലാന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ പോവാണ് കേട്ടോ. അതിനുശേഷം പാറുവിനെയും പ്രിയനെയും കാണിക്കുകയാണ്. പാറു, നീ പറഞ്ഞതുപോലെ തന്നെ സാറിന് ഇന്നെന്തോ ഒരു ഇടക്കേടുണ്ട്, അതുകൊണ്ട് ലഞ്ച് അടുത്ത ദിവസത്തേക്ക് മാറ്റിയെന്ന് പറയുകയാണ്. ആണോ പ്രിയൻ ചേട്ടാ? ആ, പക്ഷേ ഞാൻ ഈ സൗന്ദര്യക്ക് എൻ്റെ ലഞ്ച് കൊടുത്തും പോയി, ഇനി എന്ത് ചെയ്യും പാറു? എന്തായാലും നമുക്ക് സംസാരിക്കാം എന്ന് പ്രിയനും പറയുകയാണ്. ഈ സമയത്ത് പാറുവിന് മറ്റൊരു ഉദ്ദേശം മനസ്സിലുണ്ട് കേട്ടോ, അതെന്താന്നുള്ളത് പറയാൻ വഴിയേ. അങ്ങനെ പ്രിയൻ്റെ അമ്മ ചോദിക്കുകയാണ്, അല്ല കൈലാഷിൻ്റെ അമ്മ ചോദിക്കുകയാണ്, അല്ല മോനെ, നീ പറഞ്ഞ ഗസ്റ്റുകളൊന്നും വന്നില്ലല്ലോ, ഒരു കാര്യം ചെയ്യാം, നീ അവരെ വിളിക്കേ, ഞാൻ വിളമ്പിത്തരാം. ഇല്ലമ്മേ, അവർ പെട്ടെന്ന് എന്തോ ഒരു അത്യാവശ്യം കാരണം പോയി എന്ന് പറയുകയാണ്. ഓ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ മുക്തയെ കൂടെ വിളിക്കാം, എനിക്കും നിനക്കും മുക്തക്കും കൂടെ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ മുക്തയെ വിളിച്ചു വരുത്താണ്. അങ്ങനെ ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുകയാണ് അമ്മ. ഈ സമയത്ത് നമ്മുടെ കൈലാഷിനാണെങ്കിൽ ഒരു സന്തോഷവും ഇല്ല കേട്ടോ. അപ്പം മുക്ത പറയുക, ആൻറ്റി ഫുഡൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ വയറ് നിറച്ച് ഫുഡ് നമ്മുടെ മുക്ത ഇരുന്ന് കഴിക്കുകയാണ്. ഈ സമയത്ത് സീത പറയുകയാണ് മനസ്സിലിട്ടോ, ഹാ നീ പറയുന്നത് പോലെ തന്നെ പാർവതിക്കും അവനും ഞാൻ വിരുന്നൊരുക്കാനോ, എൻ്റെ പട്ടി ഒരുക്കും എന്ന് സീതയുടെ മനസ്സിൽ വരികയാണ് കേട്ടോ.
അടുത്ത സീനിലാണെങ്കിൽ പാറു ഗോഡൗണിൻ്റെ അകത്ത് ചെന്നിട്ട് കൂട്ടുകാരികളെ ഫോൺ ചെയ്യുകയാണ്. മീരെ, ജെനിഫർ, നിങ്ങളല്ലേ പറഞ്ഞത് ഞാൻ പ്രഗ്നൻ്റ് ആവാൻ കാരണം പ്രിയൻ ചേട്ടനായിരിക്കുമെന്ന്? ഇന്ന് എൻ്റെ പ്രിയൻ ചേട്ടൻ തെറ്റുകാരനല്ലാന്ന് ഞാൻ തെളിയിക്കാൻ പോവാണ്. അതിനു വേണ്ടിയിട്ട് അഗ്നിയിൽ ഇറങ്ങണമെങ്കിൽ വരെ ഞാൻ തയ്യാറാണ്. അതിനുപോലും എൻ്റെ മനസ്സ് എന്നെ തടുക്കില്ല. എൻ്റെ പ്രിയൻ ചേട്ടൻ തെറ്റുകാരനല്ലാതെ ഞാൻ തെളിയിക്കാൻ പോവാണെന്ന് പറയുകയാണ്. എന്നിട്ട് അവിടെ വീഡിയോ കോൾ ഓൺ ചെയ്ത് വെക്കുകയാണ്. ഈ സമയത്ത് മീര പറയുകയാണ്, നിനക്ക് വല്ല പ്രാന്തുണ്ടോ? ഞങ്ങളങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് നീ എന്താ ചെയ്യാൻ പോകുന്നത്? അത് നിങ്ങൾക്ക് കുറച്ച് സമയത്തിനുള്ളിൽ മനസ്സിലാവുമെന്ന് പറയുകയാണ്. എന്നിട്ട് പ്രിയനെ ചെന്ന് ഗോഡൗണിലേക്ക് വിളിച്ചുകൊണ്ട് വരികയാണ് പാറു. അതിനുശേഷം പ്രിയനെയും പാറുവിനെ കിട്ടുന്നത് പോലെ കേട്ടോ ക്യാമറ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്നിട്ട് പാറു ചോദിക്കുകയാണ്, അല്ല, ഇത്രയും ദിവസം പ്രിയൻ ചേട്ടനോട് ഞാൻ മിണ്ടാതിരുന്നപ്പോൾ പ്രിയൻ ചേട്ടനോട് ദേഷ്യം തോന്നിയില്ലേ? പാറു, നിന്നോട് എനിക്ക് ദേഷ്യം തോന്നാനോ? നീ എന്നോട് മിണ്ടാതിരുന്ന് കഴിഞ്ഞപ്പോൾ സത്യം പറയാലോ, എൻ്റെ ശ്വാസം തന്നെ നിലച്ചതുപോലെ എനിക്ക് തോന്നിയത്. ആ 2 ദിവസം 2 വർഷമായിട്ട് എനിക്ക് തോന്നിയത്. എന്നോട് ഇനി മിണ്ടാതിരിക്കല്ലേ പാറു. പക്ഷെ നീ മിണ്ടാതിരിക്കുന്നതിൽ എന്തോ ഒരു കാര്യമുണ്ടെന്ന് എനിക്കറിയാം പാറു, എനിക്കത് താങ്ങാൻ പറ്റില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു ചോദിക്കുകയാണ്, ഒരിക്കൽ പോലും ഞാൻ വേണ്ടാന്ന് പ്രിയൻ ചേട്ടന് തോന്നിയിട്ടില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പ്രിയൻ പറയുകയാണ്, parvathy നീ എന്തൊക്കെയാ പറയുന്നത്? നീ എന്നെ വേണ്ടാന്നോ? അത് ഞാൻ മരിച്ചാലും പറ്റില്ല parvathy, നീ എൻ്റെ ശ്വാസത്തിൽ കലർന്നുപോയി. ഇനി ഒരിക്കലും എന്നിൽ നിന്ന് നിന്നെ പിരിക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ്.
ഈ സമയത്ത് പാർവതിയാണെങ്കിൽ പ്രിയനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. കെട്ടിപ്പിടിച്ച് പതിയെ പതിയെ parvathy ക്ലോസ് ആയിട്ട് ഇടപഴകാനായിട്ട് ശ്രമിക്കുകയാണ്. പ്രിയന് പതിയെ കിസ്സൊക്കെ ചെയ്യാനായിട്ടുള്ള ശ്രമം നടത്തുകയാണ് കേട്ടോ. പക്ഷെ പ്രിയനാണെങ്കിൽ നമ്മുടെ പാർവതിയെ തള്ളി മാറ്റുകയാണ്. എനിക്കെന്തോ പറ്റിയിട്ടുണ്ട്, വാ നമുക്ക് പുറത്തേക്ക് പോകാമെന്ന് പറയുകയാണ്. പക്ഷെ പാർവതിയാണെങ്കിൽ ആ ക്യാമറ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇല്ല പ്രിയൻ ചേട്ടാ, നമുക്കിവിടെ തന്നെ നിൽക്കാം, ഇവിടെ ആരുമില്ലല്ലോ, ഇവിടെ എല്ലാവരും ഇല്ലാത്ത സമയമല്ലേ, വാ പ്രിയൻ ചേട്ടാ ഇവിടെ നിൽക്കാം. വേണ്ട പാറു, നമുക്കിവിടെ നിൽക്കണ്ട, വാ പോവാന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ വിളിക്കുന്നുണ്ടെങ്കിലും parvathy പ്രിയനെ എന്താ പറയുക അതിലേക്ക് വലിച്ചിടാനായിട്ടുള്ള ശ്രമം നടത്തുകയാണ് കേട്ടോ. ഈ സമയത്ത് പ്രിയൻ ഒറ്റടി പാർവതിയുടെ കാരണം നോക്കി കൊടുക്കുകയാണ്. പെട്ടെന്നാണ് parvathy കരയാൻ തുടങ്ങിയത്. പ്രിയനെ പെട്ടെന്ന് സ്വഭാവം വരികയാണ്. parvathy, ഞാൻ നിന്നെ തല്ലണമെന്ന് ഉദ്ദേശിച്ചില്ല, parvathy ക്ഷമിക്കെന്ന് പറയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ഈ ഭാഗങ്ങളിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാലൻസ് റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ വരും. അതുവരെ ടാറ്റാ.